നമസ്കാരം. ദക്ഷിണ റെയിൽവേ അസിസ്റ്റന്റ് ജനറൽ മാനേജർ doctor Rajesh Chandran അന്തരിച്ചു. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. ചെന്നൈയിൽ തിങ്കളാഴ്ചയായിരുന്നു മരണം. ഹൃദയാഘാതമാണ് മരണകാരണം. താമസ സ്ഥലത്ത് വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് സ്വയം വാഹനമോടിച്ച് ആശുപത്രിയിലെത്തിയെങ്കിലും വൈകാതെ മരണം സംഭവിക്കായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഇന്ന് രാത്രിയോടെ മൃതദേഹം തിരുവല്ലയിലെത്തിക്കും. സംസ്കാരം വ്യാഴാഴ്ച മൂന്നിന് കുറ്റൂരിലെ വീട്ടുവളപ്പിൽ നടക്കും. തിരുവല്ല കുറ്റൂർ താഴത്തുമലയിൽ ബാലചന്ദ്രൻ നായരുടെയും സുധാമണിയുടെയും മകനാണ്. എം ബി ബി എസ് പൂർത്തിയാക്കി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജോലി ചെയ്യുന്നതിനിടെ രണ്ടായിരത്തി ഒൻപതിലാണ് രാജേഷ് സിവിൽ സർവീസ് നേടുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമായ I R T C സർവീസിൽ പ്രവേശിച്ച രാജേഷ് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക സമയത്ത് റെയിൽവേയുടെ സേനയെ ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് നേതൃത്വം നൽകി ശ്രദ്ധേയനായിരുന്നു. കേരളത്തിലെ റെയിൽവേ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ട് പരിഹാരം കാണുന്നതിലും ഏറെ ശ്രദ്ധ ചെലുത്തി. തിരുവനന്തപുരത്ത് മാനേജറായി ജോലി ചെയ്യുമ്പോൾ ശബരിമല തീർത്ഥാടകരുടെ യാത്രകളുമായി ബന്ധപ്പെട്ട് റെയിൽവേയുടെ ഏകോപനവും രാജേഷിന്റെ ചുമതലയായിരുന്നു. റെയിൽവേയിൽ Ernakulam area manager, Thiruvananthapuram divisional commercial manager, station director എന്നീ നിലകളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഡോക്ടർ രാഗി രാജഗോപാലാണ് ഭാര്യ. നിള, ഇഷാനി എന്നിവർ മക്കളാണ്.